15, 16, 17, 18, 19, 20. Aisha സാറ്റേ.
aneeta വരുന്നു, നമുക്ക് അവിടെ കളിക്കാൻ വിളിച്ചാലോ?
കളിക്കാൻ വരുന്നോ aneeta?
കൊള്ളാം, നിനക്കൊക്കെ മനസാക്ഷിയുണ്ട്. എന്റെ കൈ ഇവിടെ ഒടിഞ്ഞിരിക്കുക, അപ്പോഴാണ് എന്നോട് കളിക്കാൻ വരുന്നുണ്ടോ എന്ന് ചോദിക്കുന്നത്. ഞാൻ സൈക്കിളിൽ നിന്ന് വീണിട്ട് ആശുപത്രി കിടന്നിട്ട് നിങ്ങൾ ആരും എന്നെ കാണാൻ പോലും വന്നില്ല.
ആ ശരിയല്ലേ. സോറി aneeta, നമ്മളൊക്കെ കൂട്ടുകാരല്ലേ. ഇനി നീ സൈക്കിളിൽ നിന്ന് വീണ് കയ്യും കാലും ഒടിഞ്ഞു കിടക്കുമ്പോ ഞാനായിരിക്കും ആദ്യം നിന്നെ കാണാൻ വരുന്നത്. പോരെ?
മതി.